നൂറ്റാണ്ടിന്റെ കാത്തിരിപ്പ് പൊറോറ കടവിലെ യാത്രാ ദുരിതത്തിന് അന്ത്യമായില്ല. ജീവൻ പണയം വെച്ചുള്ള യാത്ര തുടരുന്നു. ഇരിക്കൂർ പടിയൂർ പഞ്ചായത്തിലെ പെരുമണ്ണിനെയും മട്ടന്നൂർ നഗരസഭയിലെ പൊറോറയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കടവിലെ യാത്രാ ദുരിതത്തിന് ഇതുവരെയും അറുതിയായില്ല. പതിറ്റാണ്ടുകളായുള്ള പ്രദേശവാസികളുടെ പാലമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാത്തതാണ് ദുരിതത്തിനിടയാക്കുന്നത്. മട്ടന്നൂർ നഗരസഭയിലെ പൊറോറ, പെരിയച്ചൂർ, കരിത്തൂർ പറമ്പ് നിവാസികളാണ് യാത്രാ ദുരിതമേറെയും അനുഭവിക്കുന്നത്. വേനലിലും വർഷകാലത്തും കടത്തുതോണിയെ മാത്രം ആശ്രയിച്ച് അക്കരെ ഇക്കരെ യാത്ര ചെയ്യുന്നവരാണ് പൊറോറ നിവാസികൾ. എന്നാൽ വർഷകാലത്ത് പുഴയിലെ ജലനിരപ്പ് ഉയർന്ന് നിറഞ്ഞു കവിയുന്നതോടെ കടത്തുതോണിയില്ലാത്ത അവസ്ഥ സ്ഥിരം പതിവാണ്. പുഴക്കടവിലെ ആഴക്കൂടുതലും ഒഴുക്കും കാരണം തോണി അപകടത്തിൽപ്പെട്ട സംഭവങ്ങളും ഇല്ലാതില്ല. സ്കൂൾ കുട്ടികളാണ് ഏറെയും കഷ്ടപ്പെടാറ്. ഇരിക്കൂറിലെയും പടിയൂർ, sreekandapuram, കല്യാട്, പട്ടാനൂർ, തളിപ്പറമ്പ്, ചെമ്പേരി പ്രദേശങ്ങളിലെ സ്കൂളുകൾ, ഹയർ സെക്കൻഡറികൾ, കോളേജുകൾ, എഞ്ചിനീയറിംഗ് കോളേജ്, ടെക്നിക്കൽ സ്ഥാപനങ്ങളിലെത്തേണ്ട കുട്ടികളുടെ പുഴ കടന്നുള്ള ഈ സാഹസം കഷ്ടമാണ്. കൂടാതെ തളിപ്പറമ്പ്, ഇരിട്ടി, തലശ്ശേരി താലൂക്കുകളെയും ഇരിക്കൂർ, മട്ടന്നൂർ, തളിപ്പറമ്പ്, പേരാവൂർ അസംബ്ലി മണ്ഡലങ്ങളെയും ബന്ധിപ്പിക്കുന്നതാണ് കടവ്. കലാലയങ്ങൾ തുറക്കുന്നത് മഴക്കാലത്താവുന്നതിനാൽ വളപട്ടണം പുഴയിൽ വെള്ളം കൂടുതൽ കയറുകയും ചെയ്യാറുണ്ട്. പ്രസിദ്ധമായ പെരുമണ്ണ് മീനൂട്ട് കേന്ദ്രവും ഇവിടെ തന്നെയാണ്. ഇവിടത്തുകാർക്ക് ആവശ്യത്തിന് ബസ്സുകളോ ടാക്സികളോ ഇല്ലാത്തതിനാൽ ഇവിടത്തെ ജനങ്ങൾ ഇരിക്കൂർ മേഖലയെയാണ് കൂടുതലും ആശ്രയിക്കുന്നത്. ജനങ്ങളെ അക്കരെ ഇക്കരെ എത്തിക്കാൻ ഒരു തോണിയും തോണിക്കാരനും മാത്രമാണുള്ളത്. ഇവിടെ രാവിലെയും വൈകുന്നേരവും തോണി നിറയെ യാത്രക്കാരുണ്ടാകും. ഓരോ തവണയിലെ കടത്തിലും 30-ൽ കൂടുതൽ യാത്രക്കാരെ കയറ്റി തുഴയുന്നത് അപകട ഭീഷണി ഉണ്ടാക്കുന്നുണ്ട്. കുറച്ചുപേർ കയറിയാൽ മതിയെന്ന് തോണിക്കാരൻ പറഞ്ഞാലും മുഴുവൻ പേരും കയറും. പഴശ്ശി ഡാം ഷട്ടർ തുറന്നാൽ വെള്ളത്തിന്റെ ഒഴുക്ക് ശക്തി കൂടുന്നു. അതിനോടൊപ്പം തന്നെ തോണിക്കാരൻ ശ്രദ്ധയോടെ നിന്നില്ലെങ്കിൽ വൻ ദുരിതത്തിനു തന്നെ ഇടയാകുകയും ചെയ്യും. വെറും 100 മീറ്റർ മാത്രം ദൂരെയുള്ള തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിലെത്താൻ 10 കിലോമീറ്റർ ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയാണ് നാട്ടുകാർക്ക്. പാലമില്ലെങ്കിലും ഒരു തൂക്കുപാലമെങ്കിലും അനുവദിച്ചു തന്ന് ഇരു പ്രദേശവാസികളുടെയും പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇരിക്കൂർ ഇരിട്ടി റോഡിൽ പെരുമണ്ണ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പെരുമണ്ണ് പൊറോറ കടവിലേക്കുള്ള പാലവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വർഷങ്ങളായി ഈ നാട്ടിലെ ആളുകളും രാഷ്ട്രീയ നേതാക്കന്മാരും പൊതുപ്രവർത്തകരുമെല്ലാം പല നിവേദനങ്ങളും പരാതികളുമെല്ലാം കൊടുത്തിട്ട് അതിനൊരു പരിഹാരം ഇതുവരെയായിട്ടും നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഏറ്റവും എളുപ്പമാർഗത്തിൽ മട്ടന്നൂരിൽ എത്തിച്ചേരുന്നതിന് വേണ്ടി ഈ പാലം വരികയാണെങ്കിൽ വളരെ എളുപ്പമായ ഒരു വഴിയാണ് മട്ടന്നൂരേക്കുള്ളത് എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ പ്രദേശത്തെ ജനങ്ങളുടെ ചിരകാല അഭിലാഷമാണ് ഈ ഒരു പെരുമണ്ണ് പൊറോറ കടവ് പാലം വരിക എന്നുള്ളത്. അത് എത്രയും പെട്ടെന്ന് അത് വരുന്നതിന് വേണ്ടി ഗവൺമെൻറ്റിലേക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് ആ സമയത്തും പിന്നെ മുഖ്യമന്ത്രിയുടെയും ഗവൺമെൻറ്റിൻ്റെയും ശ്രദ്ധയിൽ വരുത്തക്ക രീതിയിലുള്ള നിവേദനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്നാണ് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. ഞങ്ങൾ രണ്ടുപേര് ഇവിടുത്തെ വാർഡ് മെമ്പർമാരാണ്. പെരുമണ്ണിൻ്റെ വാർഡ് മെമ്പറും തൊട്ട് അടുത്ത വാർഡ് മെമ്പറുമായ CVN അബൂബക്കറുമാണ് ഈ ഒപ്പം നിൽക്കുന്നത്.